ആദ്യം കവിത ചൊല്ലിയതിന് ശേഷം ആ കവിതയ്ക്ക് കാരണമായ സാഹചര്യത്തെ വിശദീകരിക്കാം. ആദ്യം കവിത ചൊല്ലാം. കല്ല്. പട്ടണത്തിൽ നിന്ന് പോരും വഴി വായിക്കാനൊരു മാസിക തേടി പീടികയായ പീടികയെല്ലാം കയറി. ഒന്നും കിട്ടാതെ ഒരു കല്ലെടുത്ത് കീശയിലിട്ടു. വീട്ടിലെത്തിയ ഉടനെ അത് നീർത്തി വായിക്കാൻ ആരംഭിച്ചു. പേരറിയാത്ത അനേകരുടെ കാൽപ്പാടുകൾ, ഒരു ജ്ഞാനിയുടെ, ഒരു ജിപ്സിയുടെ. ഞാനതിനെ തൊട്ടാദ്യത്തെ നിമിഷം മുമ്പേ പോയ പാദങ്ങളുടെ ഇളഞ്ചൂട് എൻ്റെ വിരൽത്തുമ്പിലൂടെ മുകളിലോട്ട് വകഞ്ഞു. ആദിയിൽ ഭൂമിയുടെ നിയമങ്ങൾ നടപ്പിലാക്കപ്പെടുമ്പോൾ ആഴത്തിൻ്റെ ഒരു പുളപ്പും പേറി ഒളിച്ചോടി ഇരുട്ടും വെളിച്ചവും കുടിച്ചു കുടിച്ചു മടുത്ത ആ കൊച്ചു കഷ്ണം കല്ല് എന്നെ എവിടെയൊക്കെയോ നയിച്ചു. എങ്ങും മുട്ടാതെ കബളിപ്പിക്കുന്ന പാതകളും എവിടെയും എത്താത്ത വഴിപോക്കരും എൻ്റെ രാത്രിയിൽ നിറഞ്ഞു. പെട്ടെന്ന് നോക്കുന്നവനെയും പശ്ചാത്തലത്തിലേക്ക് ഉൾപ്പെടുത്തുന്ന ഒരു ഭ്രമാത്മക ചിത്രം പോലെ പ്രപഞ്ചം എനിക്ക് ചുറ്റും വർത്തിച്ചൊരു നിമിഷം ഞാൻ ആ കല്ല് ജനലിലൂടെ പുറത്തേക്ക് വലിച്ചെറിഞ്ഞു. ഈ കവിത എൻ്റെ ആദ്യത്തെ കവിതയാണ്. പതിനെട്ട് വയസ്സിലെഴുതിയത്. ഈ കവിതയിലൂടെയാണെന്ന് തോന്നുന്നു വായനക്കാർ എന്നെ കൂടുതൽ അറിയുന്നത്. ജീവിതം മോശമാകുമ്പോൾ സാഹിത്യം കൂടുതൽ മേന്മയുള്ളതാകുമോ? എനിക്കങ്ങനെ ഈ കവിതയുടെ രചനാ സാഹചര്യത്തെപ്പറ്റി ആലോചിക്കുമ്പോൾ തോന്നുന്നു. എൻ്റെ വളരെ അഗ്നിപരീക്ഷണമായ ഒരു കാലത്താണ് ഞാൻ ഈ കവിത എഴുതിയത്. അതായത് ചെറിയ രീതിയിൽ മാനസിക രോഗ ചികിത്സക്ക് വിധേയനായി പഠനം നിർത്തിയിരിക്കുന്ന കാലത്ത്. ആ കാലത്ത് വല്ലാത്ത രീതിയിലുള്ള ഒരു തരം ഉന്മാദം, ഹർഷോന്മാദം ഞാൻ അനുഭവിച്ചിരുന്നു. കടുത്ത വായനയും തീക്ഷ്ണമായ ചിന്തകളും കൊണ്ട് ജീവിതം എൻ്റെ ആകെ മാറിപ്പോയ ഒരു കാലമായിരുന്നു ആ കാലം. എൻ്റെ വീട്ടുകാരും അയൽവക്കക്കാരുമെല്ലാം വിദ്യാലയത്തിൽ ഒന്നാമനായിരുന്ന ഞാൻ വളരെ പ്രതീക്ഷയോടുകൂടി ഉയർന്ന ഒരു സ്ഥലത്ത് എത്തുമെന്ന്, ഉയർന്ന ഒരു ഉദ്യോഗത്തിലെത്തുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുന്ന കാലത്താണ് പെട്ടെന്ന് വായനയും അതുപോലെ തന്നെ അറ്റമില്ലാത്ത ചിന്തകളും തത്വാന്വേഷണങ്ങളും എല്ലാം എന്നിലേക്ക് കയറി വന്നത്. ഇത് ഇനി ഇത് എന്നെ മാനസികമായി തളർത്തുകയും എന്നെ ദുർബലനും വിഷാദവാനാക്കുകയും ചെയ്തു. ആ കാലത്താണ് ഈ കവിത ഞാൻ എഴുതുന്നത്. അന്ന് മമ്മാലി എന്ന് പറയുന്ന ഒരു ഉന്മാദ ഗുരു എനിക്കുണ്ടായിരുന്നു. ആ ഗുരു ലോകത്തിലെ ഏറ്റവും അപ്ഡേറ്റായ പുസ്തകങ്ങൾ വായിക്കുകയും തത്വ തത്വചിന്തകൾ വളരെ മൗലികമായി നടത്തും ചെയ്യുന്ന ഒരാളായിരുന്നു. അയാൾ ഒരു ലെഫ്റ്റ് സൈറ്റ് പ്രവർത്തകനായിരുന്നു. മിസൈലെ രണ്ടു വർഷത്തെ തടവ് കഴിഞ്ഞതിന് ശേഷം കൊടുങ്ങല്ലൂരിൽ ടി എൻ ജോയി പിന്നീട് നജ്മൽ ബാബു എന്ന് പേരായ എന്ന പേരിൽ ഇസ്ലാമിലേക്ക് പുള്ളി മാറുക മാറുകയുണ്ടായി. ആ അദ്ദേഹം ഒരു ലൈബ്രറി നടത്തിയിരുന്നു. ആ ലൈബ്രറിയിൽ വെച്ചാണ് ഈ മുഹമ്മദ് അലിയെ ഞാൻ കാണുന്നത്. മുഹമ്മദ് അലി വളരെ ബുദ്ധിപരമായിട്ടുള്ള ഒറിജിനലായ ഒരാളായിരുന്നു. പക്ഷേ പിന്നീട് അയാൾ സമൂഹത്തിൻ്റെ ഓരങ്ങളിൽ ഭ്രഷ്ടനായി ജീവിക്കുകയും ആരാലും മനസ്സിലാക്കപ്പെടാതെ മരിച്ചു പോവുകയാണ് ഉണ്ടായത്. അയാളുമായിട്ടുള്ള സഹവാസം എന്നിൽ വലിയ രീതിയിലുള്ള ഒരു തരം സൗന്ദര്യ അനുഭൂതികളുണ്ടാക്കുകയും പലതരം ലോകങ്ങളിലേക്ക് ഞാൻ പറന്നു പോവുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ ഒരു സ്പർശം, അദ്ദേഹത്തിൻ്റെ ഒരു സാന്നിധ്യത്തിൻ്റെ അല്ലെങ്കിൽ ഒരു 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 ഇംപ്രഷൻ, അദ്ദേഹത്തിൻ്റെ ഒരു ഇംപ്രഷൻ ഇതിൽ ചെറുതായിട്ട് കിടക്കുന്നുണ്ട്, ഈ കല്ലെന്ന കവിതയിൽ കിടക്കുന്നുണ്ടെന്ന് ഞാൻ കരുതുന്നു. ഈ കവിത എഴുതുന്നത് ഒരു ദിവസം എൻ്റെ നാടായ കൊടുങ്ങല്ലൂരിൽ ഞാൻ പോയി ഒരു വൈകുന്നേരം വീട്ടിലേക്ക്, രാത്രി വീട്ടിലേക്ക് ബസ് കാത്തു നിൽക്കവേ വായിക്കാൻ പല സ്റ്റോറുകളിലും മാസിക അന്വേഷിച്ചു പോയി. പക്ഷെ ഒന്നും കിട്ടിയില്ല. പെട്ടെന്നാണ് എനിക്ക് വിസ്മയകരമായ ഒരു ചിന്ത തോന്നുന്നത്, ഒരു കല്ലെടുത്ത് വായിച്ചാലും. അങ്ങനെ ഒരു കല്ല് കീശയിലിട്ട് ഞാൻ വീട്ടിലേക്ക് പോരുകയും അത് അത് വായിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. യഥാർത്ഥത്തിൽ നടന്ന ഒരു സംഭവം തന്നെയാണ്. ഒരു തരം ആനന്ദം കലർന്ന ലഹരി എനിക്ക് ആ കാലത്ത് വായനയിൽ നിന്നും ചിന്തയിൽ നിന്നും ഉണ്ടായിരുന്നു. അക്കാലത്തെ പോലെ ഇത്രയും സമ്പന്നമായ, മാനസിക സമ്പന്നമായ ഒരു കാലം ഒരു കാലം എനിക്കുണ്ടായിട്ടില്ല. ഇപ്പോൾ ഞാൻ കവിത എഴുതുന്നുണ്ട്, നിരന്തരം പബ്ലിഷ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ സമയത്ത് ജീവിതത്തിൽ നിന്ന് കുറേ, പഠനത്തിൽ നിന്നും മറ്റു കാര്യങ്ങളിൽ നിന്നൊക്കെ നിഷ്കാസിതനായ സമയത്ത് വലിയ രീതിയിലുള്ള ഒരു തരം അനർവീചീയ അനുഭൂതികൾ എനിക്ക് വിജ്ഞാനവും ചിന്തയും ഭാവനയെല്ലാം നൽകിയിരുന്നു. അതിൻ്റെ സന്തതിയാണ് ഈ കല്ല് എന്ന കവിത. അത് അന്വേഷിക്കുന്നത് പ്രപഞ്ചത്തിൻ്റെ ഒരു പരമമായ സത്യത്തെയാണ്. അന്നത്തെ ഒരു തത്വാന്വേഷണ ചിന്തകളുടെ, എൻ്റെ തത്വാന്വേഷണ ചിന്തകളുടെ ഒരു കണ്ണാടിയാണ് കല്ലെന്ന് പറഞ്ഞൊരു കവിത. What is the ultimate truth എന്നുള്ള ഒരു കൗമാരക്കാരൻ്റെ അന്വേഷണമാണിത്. പക്ഷേ ഈ പത്ത് പതിനഞ്ച് കൊല്ലം ഞാൻ അങ്ങനെ വളരെ സമൂഹത്തിൽ നിന്ന് ഒരു തരത്തിൽ ഭ്രഷ്ടനായി ജീവിച്ച്, അങ്ങനെ അതിനുശേഷം പിന്നീട് മഹാനായ എൻ്റെ ഗുരുവും ആയ കെ ജി ശങ്കരപ്പിള്ള യാദൃശ്ചികമായി എൻ്റെ കവിതാ പുസ്തകം വായിക്കാനിടയുകയും അദ്ദേഹമാണിത് പബ്ലിഷ് ചെയ്തത്. യശ യശശരീരനായ ടി പി രാജീവനാണ് ഇത് ചെറുതായി എഡിറ്റ് ചെയ്തത്. ഈ കവിത എൻ്റെ ഒരു പ്രധാനപ്പെട്ട കവിതയാണെന്ന് ഞാൻ കരുതുന്നു.